കയ്പമംഗലം നിയോജകമണ്ഡലത്തിലെ മിനി സിവിൽ സ്റ്റേഷൻ എന്ന ചിരകാല സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു. ശ്രീനാരായണപുരം പള്ളിനടയിൽ നടന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മിനി സിവിൽ സ്റ്റേഷന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. നവകേരള സദസ്സിന്റെ ഭാഗമായി ജില്ലയ്ക്ക് ലഭിച്ച വികസനത്തിൽ നിർമ്മാണം ആരംഭിക്കുന്ന ആദ്യ പ്രവൃത്തിയാണ് കയ്പമംഗലം സിവിൽ സ്റ്റേഷൻ എന്ന് മന്ത്രി പറഞ്ഞു.
കൂട്ടിമുട്ടാൻ ജീവിതത്തിൽ മറ്റൊരു വഴിയുമില്ലാതെ കാത്തിരിക്കുന്ന ആ- ആ അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ കൈകളിലേക്ക് സഹകരണ സംഘത്തിലൂടെ, സഹകരണ സംഘ ജീവനക്കാരിലൂടെ ഈ നവംബർ മാസം മുതൽ സർക്കാർ കൊടുക്കുന്ന സംഖ്യ രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ചുകൊണ്ടാണ് നവകേരളത്തിലേക്ക് കേരളത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങളിരിക്കുന്നുണ്ട്. നാളത്തെ പ്രതീക്ഷകളാണ് അവര്. ഒരു ലക്ഷത്തിൽ താഴെ വരുമാനമില്ലാത്ത കുടുംബങ്ങളിലെ കുട്ടികൾ അവരുടെ എല്ലാ വിധത്തിലുള്ള സ്കിൽ പരിപാടികളും I T I, poly ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് ഒരു ജോലിക്ക് വേണ്ടി, ഒരു പ്രൊഫഷണൽ ജോലിക്ക് വേണ്ടി അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ വണ്ടിക്കൂലിക്ക് പണം കൊടുക്കാൻ പറ്റാതെ കൂലിപ്പണിക്ക് പോകുന്ന അച്ഛനമ്മമാര് പെടുന്ന പെടാപ്പാട് ചെറുതല്ല. ഒരു പരീക്ഷ എഴുതാൻ പോലും കുട്ടിക്ക് പണം കൊടുക്കാൻ പറ്റാതെ മാസം ആയിരം രൂപ അവരുടെ കൈകളിൽ എത്തിച്ചു കൊടുത്താണ് ഈ നവകേരളത്തെ കേരളം സ്വീകരിക്കാൻ പോകുന്നത്. ഞാനെല്ലാം പറയല്ല.
നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച മൂന്ന് കോടി രൂപയും ബജറ്റിലെ പ്ലാൻ ഫണ്ടിൽ നിന്നുമുള്ള അഞ്ചു കോടി രൂപയും ചിലവഴിച്ചാണ് അഞ്ച് നില കെട്ടിടം നിർമ്മിക്കുന്നത്. ചടങ്ങിൽ E T Tyson M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എം എസ് മോഹനൻ, സീനത്ത് ബഷീർ, K P Rajan, T K Chandrababu, Shobhana Ravi, വിനീത മോഹൻദാസ്, സജിത പ്രദീപ്, ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, tahsildar M Srinivas, standing committee ചെയർപേഴ്സൺമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. മിനി സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കുന്നതിനായി സ്ഥലം വിട്ടു നൽകിയ പൊന്നാമ്പടിക്കൽ ഇബ്രാഹിം ഹാജി ഭാര്യ ഹാജറയെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ലൈഫ് ഭവന പദ്ധതിയിൽ അഞ്ഞൂറ്റി പതിനേഴ് വീടുകളുടെ പ്രഖ്യാപനവും ക്ഷീരഗ്രാമം പദ്ധതിയുടെ പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.